പാലാ മുണ്ടാങ്കലിൽ ഗ്രാൻഡ് ഫുഡ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചു. ഞായറാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന യോഗത്തിൽ പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ, ഷാജു വി തുരുത്തൻ, ബൈജു കൊല്ലംപറമ്പിൽ, മുൻ ചെയർമാൻ കുര്യാക്കോസ് പടവൻ, മറ്റ് കൗൺസിൽ അംഗങ്ങൾ, വിവിധ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. മുണ്ടാങ്കലിലുള്ള റെസ്റ്റോറന്റിനോട് ചേർന്ന് അറേബ്യൻ സീ ഫുഡ് വിഭവങ്ങൾക്കായി ലൈവ് കിച്ചനും ഓപ്പൺ റെസ്റ്റോറന്റുമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.